ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു സ്ത്രീ ആറാമത്തെ മാസം പ്രസവിച്ചു. അപ്പോൾ ഭർത്താവ് അവളുടെ മേലിൽ പിന്നെ പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കുന്നത് എന്താണെന്നറിയോ? ഈ നാല് മദ്ഹബുകൾ അറിയപ്പെടാനുള്ള കാരണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അപാരമായ തൗഫീഖിനാൽ RICC ദഅവ വിങ് സംഘടിപ്പിച്ച അൽ ഫുർഖാൻ എന്ന് പറയുന്ന പ്രോഗ്രാമിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു ഈ ഒരു ഇരുത്തം ഒരു സ്വാലിഹായ സൽക്കർമ്മമായി നമ്മളിത് സ്വീകരിക്കുമാറാകട്ടെ. ദീനി പഠനത്തിന് ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന പറവകളും ആഴിയിലെ മത്സ്യങ്ങളും മാളത്തിലെ ഉറുമ്പുകളും ദീന് പഠിക്കുന്ന ആളുകൾക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി തേടുന്നുണ്ട്. അപ്പൊ ലോകത്തുള്ള ജീവജാലങ്ങൾ നമുക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി തേടുന്ന ഒരു സദസ്സിലാണ് നമ്മളെല്ലാ ആളുകളും ഇരിക്കുന്നത് എന്ന ബോധത്തോടു കൂടി ഈ ക്ലാസ്സിനെ നിങ്ങൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ആമുഖമായിക്കൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അൽ ഇൽമു മാലുൻ, അറിവ് എന്ന് പറഞ്ഞാൽ ഒരു സമ്പത്താണ്. അപ്പൊ അറിവ് എന്ന് പറയുന്ന സമ്പത്ത് കരസ്ഥമാക്കാനാണ് നമ്മളെല്ലാ ആളുകളും വന്നിട്ടുള്ളത്. അള്ളാഹു ഈ ഇരുത്തം ഒരു സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. നേരത്തെ സംസാരിച്ച സഹോദരൻ പറഞ്ഞിരുന്നു, പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ എന്ത് ചെയ്യണം, എഴുതി വെക്കണം എന്നുള്ളത്. ഞാനങ്ങനെ നിർബന്ധം പറയണമെന്നില്ല, നിങ്ങളെല്ലാ ആളുകളും എഴുതണം എന്നുള്ളത്. അലീബിന് മഹാനായ ഇമാം മാലിക് റഹ്മുള്ളന്റെ അഭിപ്രായ പ്രകാരം നേരത്തെ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ അഷറഫ് തേനാരിക്കാട് ഈ വിഷയം സംസാരിച്ചിട്ടുള്ളൂ. ഇമാം മാലിക്കിൻ്റെ അഭിപ്രായ പ്രകാരം ഒരാൾ എന്ത് ചെയ്യരുത്, ദീന് പഠിക്കുന്ന വിദ്യാർത്ഥി എഴുതരുത് എന്നുള്ളതാണ്. എന്ത് ചെയ്യണം, ഒക്കെ മനപ്പാടാക്കണം എന്നുള്ളതാണ്. അപ്പം അങ്ങനെ മനപ്പാടാക്കാൻ കഴിയുന്ന ആളുകൾ എന്ത് ചെയ്യണ്ട, എഴുതേണ്ട ആവശ്യമില്ല. അല്ലാത്ത ആളുകൾക്ക് എഴുതാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഖൈർ ഇൻഷാ അല്ലാഹ്. ഫിഖ്ഹാണ് നമ്മൾ പഠിക്കണത് അല്ലേ? എന്താണ് ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ? ഇതൊരു പ്രസംഗമല്ല, ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു പ്രസംഗമല്ല, ഒരു ക്ലാസ്സാണ്. എന്താണ് ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ? കർമ്മശാസ്ത്രം. അതതിൻ്റെ മലയാളമാണ്. ഓക്കെ, കർമ്മശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫിഖ്ഹ് അല്ലേ? ആ അതിലെന്തൊക്കെ പെടും? അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ അല്ലേ? ത്വഹാറത്ത്, അതേപോലെ തന്നെ സ്വലാത്ത്, സകാത്ത്, ബുയൂ തുടങ്ങിയ വിഷയങ്ങളെല്ലാം ചേർന്നതാണ് ഇന്ന് നമ്മൾ പറയുന്ന ഫിഖ്ഹ്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ അത് കേവലം ത്വഹാറത്തിനോ സ്വലാത്തിനോ അല്ലെങ്കിൽ ബുയൂഇനോ സക്കാത്തിനോ മാത്രം പറയുന്ന പേരല്ലായിരുന്നു ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ. ദീനി വിഷയങ്ങൾ മുഴുവനായിക്കൊണ്ടും ഉൾക്കൊള്ളുന്ന വിഷയത്തിനാണ് അന്ന് എന്ത് പറയാ? ഫിഖ്ഹ് എന്ന് പറയാ. ദീനിൻ്റെ അടിസ്ഥാനങ്ങൾ, അതിൽ കർമ്മം പെടും, സ്വഭാവം പെടും, വിശ്വാസ കാര്യങ്ങൾ പെടും, എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളുന്ന വിഷയത്തിനെയാണ് അന്ന് ആ കാലഘട്ടത്തിൽ എന്ത് പറഞ്ഞിരുന്നത്? ഫിഖ്ഹ് എന്ന് പറഞ്ഞിരുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്വഹാബിക്ക് വേണ്ടി ഒരു പ്രാർത്ഥന നടത്തുന്നുണ്ട്. അള്ളാഹുമ്മ ഫക്കിഹുഹു ഫിദ്ദീൻ, അള്ളാഹുവേ ഈ സ്വഹാബിക്ക് ദീനിൽ പാണ്ഡിത്യം നൽകണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് സ്വഹാബിക്ക് വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞതെന്നറിയോ? ഇബ്നു അബ്ബാസ് ആണോ ഇബ്നു മസൂദ് ആണോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടിയിട്ടാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പ്രാർത്ഥനയുടെ അർത്ഥം അദ്ദേഹത്തിന് കർമ്മ വിഷയത്തിൽ മാത്രം പാണ്ഡിത്യം കിട്ടണമെന്നാണോ? അല്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അഗ്രഗണ്യനായ പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിനൊരു തഫ്സീർ പോലും ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഹദീസിന്റെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഹദീസ് നിവേദനം ചെയ്ത സ്വഹാബിമാരിൽ ഒരാൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. ദീനി വിഷയങ്ങളിലൊക്കെ അപാര പാണ്ഡിത്യം ഉണ്ടായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ പല വിഷയങ്ങളും തീരുമാനിക്കുമ്പോൾ ആ സദസ്സിൽ ആരെ കൊണ്ടുവന്നിരുന്നു? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവന്നിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് ഈ കാലഘട്ടത്തിൽ ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ അത് നമസ്കാരം, കച്ചവടം, അതേപോലെ തന്നെ നിക്കാഹ്, പിന്നെ അതേപോലെ സക്കാത്ത് തുടങ്ങിയ വിഷയങ്ങളിലേക്ക് പിന്നെ അത് ചുരുങ്ങിയിട്ടുണ്ടെങ്കിൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ അത് ഒരു വിശാലമായ വിഷയമായിരുന്നു, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു വിഷയമായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് അതെന്ത് ചെയ്തു? പിന്നെ ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ കർമ്മ വിഷയങ്ങളിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുന്ന അവസ്ഥയിലേക്ക് മാറി. മഹാനായ അബു ഹനീഫ റഹ്മത്തുള്ളാഹി, ഇൻഷാ അല്ലാഹ് ഞാൻ ഇത് ഈ ക്ലാസ്സിൻ്റെ അവസാനം താരീഖിൻ്റെ ചരിത്രത്തിൻ്റെ വിഷയത്തിൽ ഇന്ന് വിശദീകരിക്കുന്നത് അബു ഹനീഫ റഹ്മത്തുള്ളാഹിയെ കുറിച്ചിട്ടാണ്. അബു ഹനീഫ റഹ്മത്തുള്ളാഹിക്ക് ഒരു കിതാബുണ്ട്. ആ കിതാബിൻ്റെ പേര് ഫിഖ്ഹുൽ അക്ബർ എന്നാണ്. ആ കിതാബിൽ പിന്നെ എന്താണ് പറയണതെന്നറിയോ?
അബു ഹനീഫ റഹ്മഉള്ള ഫിഖ്ഹുൽ അക്ബർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് ഏതാണ്? അഖീദയുടെ വിഷയമാണ്. അഖീദയുമായി ബന്ധപ്പെട്ട വിശ്വാസപരമായ ബന്ധപ്പെട്ട വിഷയങ്ങളാണ് മഹാനായ അബു ഹനീഫ റഹ്മഉള്ള ആ കാല പിന്നെ അദ്ദേഹത്തിന്റെ ഫിഖ്ഹുൽ അക്ബർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം എന്ന് പറഞ്ഞാൽ, ഇന്ന് ഈ കാലഘട്ടത്തിൽ ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ അത് കർമ്മ വിഷയത്തിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടിയിട്ടുണ്ടെങ്കിൽ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ അത് സ്വഭാവവും വിശ്വാസവും അതേപോലെ തന്നെ മറ്റുള്ള ദീനി വിഷയങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ദീനിന്റെ അടിസ്ഥാനത്തിനായിരുന്നു അന്ന് ഫിഖ്ഹ് എന്ന് പറഞ്ഞിരുന്നത്. ഫിഖ്ഹിനെ നമുക്ക് നാലായിട്ട് തരംതിരിക്കാം. ഫിഖ്ഹിന്റെ കാലഘട്ടത്തെ നാലായി തരംതിരിക്കാം. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണേ. ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്സിന്റെ അവസാനത്തിൽ രണ്ട് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കും. ഇൻഷാ അല്ലാഹ് എടുക്കുന്ന ഓരോ ഉസ്താദുമാരും എന്ത് ചെയ്യും? രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും. ഒന്ന് പുരുഷന്മാരോടും രണ്ട് സ്ത്രീകളോടും. അപ്പോൾ അതിൽ ഉത്തരം പറയുന്ന ആളുകൾക്ക് ഇൻഷാ അല്ലാഹ് സമ്മാനം ഉണ്ടാകും. അപ്പോൾ ഒന്ന് പിന്നെ ഫിഖ്ഹിന്റെ കാലഘട്ടത്തെ നാലായി തരംതിരിക്കാം. ഒന്നാമത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഹിജറ 11 വരെ ആണ് ഒന്നാമത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ. ഫിഖ്ഹിന്റെ ഒന്നാമത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഹിജറ 11 വരെ. എന്താണ് ഹിജറ 11-ന്റെ പ്രത്യേകത? ആരാ പറയാ? ഹിജറ 11-ന്റെ പ്രത്യേകത എന്താണ്? ഇല്ല ഇല്ല, ഹിജറ 11 ആയി ബാറക്കല്ലാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കണത് ഏത് വർഷമാണ്? ഹിജറ 11 ആണ്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ് ഒന്നാമത്തെ കാലഘട്ടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ആ വിഷയത്തിൽ അതിന്റെ ഇസ്ലാമിക വശം പറഞ്ഞു കൊടുക്കാൻ ആരുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുണ്ട്. ഏത് വിഷയം ഉണ്ടായാലും അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ മറുപടി പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാല്, മഹദിയായ ഖൗല ബിൻത് സഅലബ റളിയല്ലാഹു അൻഹയെ ഭർത്താവായ ഔസ് ബിൻ സാമിത്ത് ലിഹാർ നടത്തി. എന്താ ലിഹാർ എന്നറിയോ? ലിഹാർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഭർത്താവ് ഭാര്യയോട് പറയലാണ്, അൻതി കലഹിരി ഉമ്മി, നീ എനിക്ക് എന്റെ ഉമ്മാന്റെ മുതുക് പോലെയാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ തൊലാക്കിന് പകരം ഉപയോഗിച്ചിരുന്ന ഒരു രീതിയായിരുന്നു ലിഹാർ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഭർത്താവ് ഭാര്യയോട് പറയലാണ് അൻതി കലഹിരി ഉമ്മി എന്നുള്ളത്. അപ്പൊ ഹൗല ബിൻത് സഅലബ റളിയല്ലാഹു അൻഹയെ അവരുടെ ഭർത്താവായ ഔസ് ബിൻ സാമിത്ത് എന്ത് ചെയ്തു? ലിഹാർ നടത്തി. പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇവർക്ക് ഒരുമിച്ച് ജീവിക്കണം എന്നൊരാഗ്രഹം. അപ്പൊ ആ വിഷയത്തിൽ അവര് പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് എന്ത് ചെയ്യാണ്? സംസാരിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചു. സംസാരിച്ച സമയത്ത് അവരുടെ ശബ്ദമൊന്ന് ഉയരുന്നുണ്ട്. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പാടില്ല, കാരണം വഹി ലഭിച്ചിട്ടില്ല, അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ പറഞ്ഞു. അപ്പൊ വീണ്ടും അവർ ചോദിച്ചു, നബിയെ ഞങ്ങൾ തൊലാക്ക് ചെയ്തിട്ടില്ലല്ലോ, ളിഹാറല്ല ചെയ്തത്, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കട്ടെ. അപ്പൊ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല, വഹി ലഭിച്ചിട്ടില്ല, അള്ളാഹിന്റെ അനുവാദമല്ല. അവസാനം അവരെന്ത് ചെയ്തു? ശബ്ദമൊന്ന് ഉയർത്തി സംസാരിച്ചു. അപ്പോഴാണ് വിശുദ്ധ ഖുർആൻ ഏത് സൂറത്ത് ഇറങ്ങണത്? സൂറത്ത് മുജാദില. ഖദ് സമി അല്ലാഹു ഖൗലല്ലതി തുജാദിലുക ഫീ സൗജിഹാ. തൻ്റെ ഭർത്താവിൻ്റെ വിഷയത്തിൽ സംസാരിക്കുന്ന പെണ്ണിൻ്റെ സംസാരം നബിയെ അള്ളാഹു കേട്ടിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ഏഴാം ആകാശത്തിൻ്റെ ഉപരിയിൽ നിന്ന് വഹി ഇറക്കാണ്. പിന്നെ പറഞ്ഞു വന്നത്, ഫിഖ്ഹിനെ നാലായി തരംതിരിച്ചാൽ ഒന്നാമത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഹിജറ 11 വരെ. എന്താ കാലഘട്ടത്തിന്റെ പ്രത്യേകത? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിപ്പുണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ ഏത് വിഷയം ചോദിച്ചാലും അവരെ മറുപടി പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയും. രണ്ടാമത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഹിജറ 110 വരെ. രണ്ടാമത്തെ കാലഘട്ടം ഹിജറ 110. എന്താ ഹിജറ 110-ന്റെ പ്രത്യേകത? ഹിജറ 110-ന്റെ പ്രത്യേകത, അബൂ ഹനീഫ 80-ലാണ് ജനിക്കണത്. 110-ന്റെ പ്രത്യേകത എന്താണ്? സ്വഹാബിമാരുടെ കൂട്ടത്തിൽ അവസാനത്തെ സ്വഹാബി മരണപ്പെടുന്നത് ഹിജറ 110-ലാണ്. ചില പണ്ഡിതന്മാർ 112 എന്നും പറഞ്ഞിട്ടുണ്ട്. അവസാനം മരിക്കുന്ന സ്വഹാബിയുടെ പേര് Abu Tufail Amir bin Wasila Allaisi റളിയല്ലാഹു അൻഹു. Abu Tufail Amir ibn Wasila Allaisi റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സ്വഹാബിയാണ് അവസാനം മരിക്കണത്. അതുകൊണ്ട് തന്നെ ഫിഖ്ഹിന്റെ രണ്ടാമത്തെ കാലഘട്ടത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു ഹിജറ 110 വരെയാണ്. അപ്പൊ ഈ സ്വഹാബത്തിന്റെ കാലത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? സ്വഹാബത്തിന്റെ കാലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ സംശയം ഉണ്ടാകുമ്പോൾ ആ വിഷയത്തിൽ മറുപടി പറയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അറിവ് ലഭിച്ച മുതിർന്ന സ്വഹാബത്ത് ആ കാലഘട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ മറുപടി പറയാൻ ആരുണ്ടാകും? സ്വഹാബിമാരുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു ഭ്രാന്തിയായ പെണ്ണിനെ എറിഞ്ഞു കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു. അവൾ ചെയ്ത കുറ്റം എന്ന് പറഞ്ഞാൽ വ്യഭിചരിച്ചു എന്നുള്ളതാണ്. ഏത് ഭരണാധികാരിൻ്റെയാണ്? ഉമർ റളിയല്ലാഹു. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണേ, എൻ്റെ കൂടെ നിങ്ങൾ വന്നാലേ ഈ വിഷയം കിട്ടുള്ളൂ. ഫിഖ്ഹാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ഫിഖ്ഹ് വേണ്ട, പിന്നെ ഒരു തജ്വീദോ അല്ലെങ്കിൽ പിന്നെ പ്രാർത്ഥന പഠനമൊക്കെ എടുക്കാൻ പറഞ്ഞതാണ്. ഫസ്റ്റ് തന്നെ ഫിഖ്ഹ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്കത് പ്രയാസമാകും. അപ്പൊ ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചാലാണ് ഫിഖ്ഹ് കിട്ടുള്ളൂ. ഒന്നാമത്തെ ഫിഖ്ഹിന് എത്രയായിട്ട് തരംതിരിക്കാം? നമുക്ക് നാലായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തെ കാലഘട്ടം ഹിജ്റ 11 വരെ. രണ്ടാമത്തെ കാലഘട്ടം ഹിജ്റ 110 വരെ. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലഘട്ടത്തിൽ ഒരു ഭ്രാന്തിയായ പെണ്ണ് വ്യഭിചരിച്ചു. അപ്പോൾ അവളെ പിടിച്ച് ഉമർ റളിയല്ലാഹു അൻഹു അവളെ എറിഞ്ഞു കൊല്ലണം എന്ന് തീരുമാനിച്ചു. അപ്പോഴാണ് ആ ഭാഗത്തേക്ക് അലി റളിയല്ലാഹു അൻഹു വരുന്നത്. അപ്പോൾ ഒരു പെണ്ണിനെ മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. എന്താണ് അവൾ ചെയ്ത കുറ്റം എന്ന് ചോദിച്ചപ്പോൾ അവൾ വ്യഭിചരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവളുടെ മേലിൽ ഇസ്ലാമിക ശിക്ഷ നടപ്പിലാക്കാൻ പാടില്ല, കാരണം അവൾ എന്താണ്? ഭ്രാന്തിയാണ്. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു പറയാണ്, യാ അമീർ അൽ മുഅ്മിനീൻ, ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയാണ്, അമാ അലിം താന്നൽ കലമ ഖദ് റുഫിയ അൻ സലാസത്തിൻ, മൂന്നാളുകളിൽ നിന്ന് പേന ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അഥവാ മൂന്ന് വിഭാഗം ആളുകൾ തെറ്റ് ചെയ്താലും അവരുടെ മേലിൽ ഇസ്ലാമിക ശിക്ഷ നടപ്പിലാക്കാൻ പാടില്ല. ഒന്നാമത്തെ വിഭാഗം ഭ്രാന്തുള്ള ആള്. ഭ്രാന്തുള്ള ഒരാൾ തെറ്റ് ചെയ്താൽ, അയാൾ തെറ്റ് ചെയ്താലും ആ വിഷയത്തിൽ അവരുടെ മേലിൽ എന്ത് ചെയ്യാൻ പാടില്ല? ശിക്ഷ നടപ്പിലാക്കാൻ പാടില്ല. അപ്പൊ ഈ പെണ്ണ് വ്യഭിചരിച്ചു, വ്യഭിചരിച്ചാലുള്ള കുറ്റം എന്താ? ശിക്ഷ എന്താണ്? എറിഞ്ഞു കൊല്ലണം. പക്ഷെ അവളുടെ മേലിൽ എന്ത് പാടില്ല? എറിഞ്ഞു കൊല്ലാൻ പാടില്ല, കാരണം അവള് ഭ്രാന്തിയാണ്. ഒന്നാമത്തെ വിഭാഗം അതാണ്. ബാക്കി രണ്ട് വിഭാഗം ആരാ പറയാ? ഒന്ന് പുരുഷന്മാർക്ക് ചാൻസ് തരാം, കൈ പൊക്കിയിട്ട് ഉത്തരം പറയുന്ന ആൾക്ക് ചാൻസ്. ആ അവിടെ സൈതലവിക്ക, ഐ സൈതലവിക്ക, എല്ലാവരും സൈതലവിക്കായിരുന്നു. ആ ഉറങ്ങുന്ന ആളല്ലേ, ഉറക്കത്തിൽ എന്ത് ചെയ്തു? പിന്നെ ഒരാൾ ഒരു കുറ്റം ചെയ്തു, ആ വിഷയത്തിൽ അയാളുടെ മേലിൽ ഇസ്ലാമിക ശിക്ഷ നടപ്പിലാക്കാൻ പാടില്ല. ശരി, ഇനി സ്ത്രീകൾക്ക് പറയാം, അറിയുന്ന ആൾക്ക് പറയാം. ഒന്ന് ഭ്രാന്തുള്ള ആള്, രണ്ട് ഉറങ്ങുന്ന ആള്, മൂന്ന് ഏയ് സ്ത്രീകൾ. ആ ഈ വാ, പ്രായപൂർത്തി എത്താത്ത കുട്ടി ഒരു തെറ്റ് ചെയ്താൽ ആ കുട്ടിയുടെ മേലിൽ എന്ത് പാടില്ല? ശിക്ഷ നടപ്പിലാക്കാൻ പാടില്ല. അപ്പൊ അലി ഇവിടെ നോക്കി, സ്വഹാബത്തിന്റെ കാലത്തൊരു പ്രശ്നം ഉണ്ടായപ്പോ ആ വിഷയത്തിൽ അറിവുള്ള അലി റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? തിരുത്തി കൊടുത്തു. ഇനി ഇതേപോലെ അലി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നോക്കുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു സ്ത്രീ 6-ാമത്തെ മാസം പ്രസവിച്ചു. അപ്പോൾ ഭർത്താവ് അവളുടെ മേലിൽ പിന്നെ പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അവൾ ഗർഭിണിയായിട്ടുണ്ട്. കാരണം ഒരു പെണ്ണ് പ്രസവിക്കണമെങ്കിൽ എത്ര മാസം വേണം? 10 മാസം, 9 മാസം കുറച്ച് ദിവസം. അപ്പോൾ ഞാൻ കല്യാണം കഴിച്ചിട്ട് 6 മാസമായിട്ടുള്ളൂ, അപ്പോഴേക്ക് അവൾ പ്രസവിച്ചു. അപ്പോൾ അവള് ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഗർഭിണിയാണ്, അവൾ വ്യഭിചരിച്ചിട്ടുണ്ട്, അവളുടെ മേലിൽ ഇസ്ലാമിക ശിക്ഷ നടപ്പിലാക്കണം. ആരുടെ കാലഘട്ടത്തിലാണ് പ്രശ്നം? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ. അപ്പോൾ വീണ്ടും ആര് വന്നു? അലി റളിയല്ലാഹു അൻഹു. നമ്മൾ ശരിക്കും അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മഹത്വം നമ്മൾ പഠിക്കണം. അപാര പാണ്ഡിത്യമുള്ള പണ്ഡിതനായിരുന്നു ആര്? അലി റളിയല്ലാഹു അൻഹു.
ആയിഷ ബീവിക്ക് എന്തെങ്കിലും വിഷയത്തിൽ സംശയം ഉണ്ടെങ്കിൽ സ്വഹാബത്തിനോട് പറയാ, നിങ്ങൾ അലിയോട് പോയി ചോദിക്കാന്നാണ് പറയാ. അത്രത്തോളം അറിവുള്ള പണ്ഡിതനാണ് ആര്? അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. അപ്പൊ അലി റളിയല്ലാഹു അൻഹു വന്നിട്ട് ഈ വിഷയം അറിഞ്ഞപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, 6 മാസം കൊണ്ടൊരു പെണ്ണ് പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണിന്റെ ഗർഭകാലം ചുരുങ്ങിയത് 6 മാസം മതി. വെറുതെ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞതല്ല, ഖുറാനിന്റെ ആയത്ത് വെച്ച് അദ്ദേഹം തെളിയിച്ചു. അലി റളിയല്ലാഹു അൻഹു ഓതി സൂറത്ത് അഹ്കാഫിന്റെ 15-ാമത്തെ ആയത്ത്. ശരിക്കും ശ്രദ്ധിക്കണേ, സൂറത്ത് അഹ്കാഫിന്റെ 15-ാമത്തെ ആയത്ത്, വഹംലുഹു വഫിസാലുഹു സലാസൂന ഷഹ്റ. ഒരു പെണ്ണിന്റെ ഗർഭകാലവും അവർ കുട്ടിക്ക് പാല് കൊടുക്കേണ്ടതും സലാസൂന ഷഹ്റ. എത്ര മാസാണ്? 30 മാസം. എത്രയാണ്? 30 മാസം. അപ്പോൾ ഒരു പെണ്ണിന്റെ ഗർഭകാലവും അതേപോലെ തന്നെ പാല് കൊടുക്കേണ്ടതും 30 മാസമാണെങ്കിൽ രണ്ടാമത്തെ ആയത്ത് അദ്ദേഹം ഓതി സൂറത്ത് ബക്കറയിലെ 233-ാമത്തെ ആയത്ത്, വൽവാലിദാതു യുർളിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ. ഉമ്മമാര് മക്കൾക്ക് 2 വർഷം എന്ത് ചെയ്യണം? പാല് കൊടുക്കണം. ഉമ്മമാര് മക്കൾക്ക് 2 വർഷം പാല് കൊടുക്കണം. ഇനി ഇതിലേക്ക് വരും. ഒരു വർഷം എന്ന് പറഞ്ഞാൽ എത്ര മാസമാണ്? 12 മാസം. അപ്പൊ 2 വർഷം എന്ന് പറഞ്ഞാൽ 24 മാസം. നേരത്തെ പറഞ്ഞു ഒരു ഗർഭകാലവും പാല് കൊടുക്കേണ്ടതും 30 മാസം. അപ്പൊ ആ 30-ന്ന് 24 കുറച്ചാൽ എത്ര? 6 മാസം. അപ്പൊ ഒരു പെണ്ണിന്റെ ഗർഭകാലത്തിന് എത്ര മതി? 6 മാസം മതി. ചുരുങ്ങിയത് 6 മാസം മതി. അപ്പൊ അവൾ എന്തല്ല, കുറ്റക്കാരിയല്ല എന്നാര് പറഞ്ഞു കൊടുക്കാണ്? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുക. ഞാനത് പറഞ്ഞെന്തിനാ വെച്ചാല്, അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ആ വിഷയത്തിൽ പറഞ്ഞു കൊടുക്കാൻ അറിവുള്ള സ്വഹാബിമാരുണ്ടായിരുന്നു. അതാണ് രണ്ടാമത്തെ കാലഘട്ടം. ശരി, മൂന്നാമത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ, മൂന്നാമത്തെ കാലഘട്ടം ഹിജ്റ 241 വരെ. ഹിജ്റ 241 വരെ. ശരി, ഹിജ്റ 241 വരെ എന്ന് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഹിജ്റ 241 വരെ അവസാനത്തെ താബിയല്ല, നബി കഴിഞ്ഞു സ്വഹാബിയും കഴിഞ്ഞു, ഇനിയിപ്പോ താബിയാണല്ലോ അല്ലേ? ഖുലഫാ റാഷിദോ? ഇല്ലല്ല. അയ്വ ബാറക്കല്ല. ഇമാം അഹ്മദ് ബിൻ ഹംബൽ അശൈബാനി റഹ്മത്തുള്ളാഹി മരിക്കണത് ഹിജ്റ 241. അപ്പോൾ പിന്നെ പണ്ഡിതന്മാർ വിശദീകരിച്ചു, ഫിഖ്ഹിന്റെ മൂന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ ഹിജ്റ 241 വരെ. ഇതാണ് ഫിഖ്ഹിന്റെ സുവർണ കാലഘട്ടം. ഒരുപാട് ഗ്രന്ഥരചനകൾ ഉണ്ടാകുന്നത് ഈ കാലഘട്ടത്തിലാണ്. അതേപോലെ തന്നെ ഗവേഷണങ്ങൾ ഉണ്ടാകുന്നതും ഈ കാലഘട്ടത്തിലാണ്. അപ്പൊ നേരത്തെ പറഞ്ഞില്ലേ ഇമാമുമാരുടെ കാലം, മദ്ഹബിന്റെ കാലം എന്ന്. ലോകത്ത് എത്ര മദ്ഹബ് വന്നിട്ടുണ്ടെന്നറിയോ? ആവും, എന്നാലും കുറച്ചെങ്കിലും. 6. ആ പറഞ്ഞോളി, ലോകത്ത് എത്ര മദ്ഹബ് വന്നിട്ടുണ്ട്? 4. ആ ഓക്കെ, ഉത്തരാണ് 4 എന്നുള്ളത് ശരിയാണ്. പക്ഷേ ലോകത്ത് കടന്നു വന്ന മദ്ഹബുകൾ എണ്ണുകയാണെങ്കിൽ 200-ൽ കൂടുതൽ എന്ത് ചെയ്തിട്ടുണ്ട്? മദ്ഹബുകൾ വന്നിട്ടുണ്ട്. ശരിക്കും എന്താ നമ്മൾ പഠിക്കേണ്ടതെന്ന് അറിയോ? എന്താണ് മദ്ഹബ് എന്ന് പഠിച്ചാൽ മതി. അറബി ഭാഷയിൽ ദഹബ എന്ന് പറഞ്ഞാൽ എന്താ? പോയി എന്നുള്ളതാണ്. മദ്ഹബുൻ എന്ന് പറഞ്ഞാൽ പോകുന്ന വഴി. അഥവാ മുൻഗാമികളായ ആളുകൾ ഖുർആനും ഹദീസും മനസ്സിലാക്കാൻ അവർ സ്വീകരിച്ചൊരു വാതിൽ, അത് മാത്രമാണ് മദ്ഹബ്. അത് ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹിക്കുണ്ട്, ഇമാം മാലിക്. കാലഘട്ടം നോക്കുകയാണെങ്കിൽ അബൂ ഹനീഫ കഴിഞ്ഞാൽ ഇമാം മാലിക്, പിന്നെ ഇമാം ഷാഫി, പിന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ അഷൈബാനി. ഇതാണ് നമുക്കറിയണത്. വേറെ ഏത് പണ്ഡിതനാണ് മദ്ഹബ് ഉള്ളത് അറിയോ? അബൂ സൗർ റഹ്മത്തുള്ളാഹിക്ക് മദ്ഹബ് ഉണ്ട്, അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മത്തുള്ളാഹിക്ക് മദ്ഹബ് ഉണ്ട്, ഇമാം ലൈസിന് മദ്ഹബുണ്ട്. ചില പണ്ഡിതന്മാർ പറഞ്ഞു ഇമാം മാലിക്കിനേക്കാളും അറിവുള്ള പണ്ഡിതനാണ് ആരെ? ഇമാം ലൈസ്. പക്ഷേ അദ്ദേഹം അറിയപ്പെടാതിരിക്കാനുള്ള കാരണം ഞാൻ ഇൻഷാ അല്ലാഹ് അവസാനം പറയാം. അദ്ദേഹം അറിയപ്പെടാതിരിക്കാൻ ഒരു കാരണമുണ്ട്. അതേപോലെ ഇമാം മൗസായി റഹ്മത്തുള്ളാഹിക്ക് മദ്ഹബുണ്ട്, സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹിക്ക് മദ്ഹബുണ്ട്. അപ്പൊ മദ്ഹബ് എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ദീൻ എന്നുള്ളതല്ല, ഖുർആനും ഹദീസും മനസ്സിലാക്കാൻ അവർ സ്വീകരിച്ചൊരു മാർഗം, അവർ സ്വീകരിച്ചൊരു വാതിൽ, അത് മാത്രമാണെന്ത് മദ്ഹബ് എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞു 4 മദ്ഹബാണ് ലോകത്തറിയപ്പെട്ടത്. ഇമാം അബൂ ഹനീഫന്റെ, ഇമാം മാലിക്കിന്റെ, ഉറക്കം വരുന്നുണ്ടോ? ഇല്ലല്ലോ. ആ ഇമാം ഷാഫിന്റെ, പിന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ അഷൈബാനിന്റെ. ഈ 4 മദ്ഹബുകൾ അറിയപ്പെടാനുള്ള കാരണം എന്താണെന്നറിയോ? ഈ 4 മദ്ഹബുകൾ അറിയപ്പെടാനുള്ള കാരണം ഞാനിങ്ങനെ ചോദ്യം ചോദിക്കണത് പ്രശ്നമല്ലല്ലോ, ഇന്ന ആള് പറയുമെന്ന് ഞാൻ പറയില്ല, അതുകൊണ്ട് ധൈര്യത്തിലിരിക്കാം. ഓ ആമായിട്ട് ചോദിക്കുള്ളൂ, ഖാസായിട്ട് ചോദിക്കൂല. അയ്വ ബാറക്കല്ലാ. 2 കാരണങ്ങളാണ് 2 മദ്ഹബുകൾ പിന്നെ അറിയപ്പെടാനുള്ള കാരണം. ഒന്ന്, ഭരണാധികാരികൾ ആ മദ്ഹബിനെ ഇഷ്ടപ്പെട്ടു. സ്വാഭാവികമായിട്ടും ആ നാട്ടിലെ പ്രജകളോട്, നാട്ടിലെ ജനങ്ങളോട് എന്ത് ചെയ്തു? ആ ഭരണാധികാരികൾ ആ മദ്ഹബ് സ്വീകരിക്കാൻ പറഞ്ഞു. അങ്ങനെ അറിയപ്പെട്ട 2 മദ്ഹബാണ്, ഒന്ന് ഹനഫി മദ്ഹബും മാലിക്കി മദ്ഹബും. ഹനഫി മദ്ഹബ് ഏറ്റവും കൂടുതൽ സ്വാധീനം ഉണ്ടായത് എവിടെയാണെന്നറിയോ? കിഴക്കൻ മേഖലകളിലാണ്. അഥവാ റഷ്യ, ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ പിന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ മദ്ഹബ് ഏതാണ്? ഹനഫി മദ്ഹബാണ്. നമ്മൾ പിന്നെ കേരളം അല്ലെങ്കിൽ മലപ്പുറം, പിന്നെ തൃശ്ശൂർ, പാലക്കാട്, കണ്ണൂർ മാത്രം നോക്കണ്ട, ഇന്ത്യ മുഴുവനായിട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ഉണ്ടാക്കിയ മദ്ഹബ് ഏതാ?
ഹനഫി. ഇപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യൻ മുസ്ലിം പേഴ്സണൽ ലോ ഉണ്ട്, അതിന് എടുത്ത മദ്ഹബ് ഏതാ? ഹനഫി മദ്ഹബാണ്. അപ്പോൾ കിഴക്കൻ മേഖലകളിലാണ് ഹനഫി മദ്ഹബ് അറിയപ്പെട്ടത്. അതറിയപ്പെടാനുള്ള കാരണം ഭരണാധികാരികളായ ആളുകൾ എന്ത് ചെയ്തു? ആ മദ്ഹബിന് ഇഷ്ടപ്പെട്ടു. സ്വാഭാവികമായിട്ടും അവരുടെ പ്രജകളോടും ആ മദ്ഹബ് അംഗീകരിക്കാൻ പറഞ്ഞു. ഒന്ന് ഹനഫി മദ്ഹബ്, രണ്ട് മാലിക്കി മദ്ഹബ്. പടിഞ്ഞാറൻ മേഖലകളിൽ, പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ഉണ്ടാക്കിയത് മാലിക്കി മദ്ഹബാണ്. ഇപ്പൊ സ്പെയിൻ, ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ഉണ്ടാക്കിയത് ഈ മദ്ഹബാണ്. അപ്പൊ രണ്ട് മദ്ഹബ് അറിയപ്പെടാനുള്ള കാരണം ഭരണാധികാരികൾ ഇഷ്ടപ്പെട്ടതുകൊണ്ട്. ഇനി രണ്ട് മദ്ഹബുകൾ അറിയപ്പെടാനുള്ള കാരണം നേരത്തെ ഇസ്മായിൽക്ക പറഞ്ഞതുപോലെ ഒരുപാട് നിപുണന്മാരായ ശിഷ്യന്മാരുടെ ബാഹുല്യം കൊണ്ട്. ഇപ്പൊ ഇമാം ലൈസ് ഇമാം മാലിക്കിനേക്കാളും അറിവുള്ള പണ്ഡിതനാണെന്ന് പറഞ്ഞല്ലോ. പക്ഷെ അദ്ദേഹം അറിയപ്പെടാതിരിക്കാനുള്ള കാരണം ഇമാം മാലിക്കിനേക്കാളും വിദ്യാർത്ഥികൾ കുറവാണ് ആർക്ക്? ഇമാം ലൈസിന്. ഇപ്പൊ ഞാനിങ്ങനെ ക്ലാസ് എടുക്കുകയാണ്, ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഷാനിബ് അലി ഹിക്കമും ക്ലാസ് എടുക്കുന്നുണ്ട്. എന്നേക്കാൾ കൂടുതൽ വിദ്യാർത്ഥികൾ ഷാനിബ് അലി ഹിക്കമിൻ്റെ ക്ലാസ്സിലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഷാനിബ് അലി ഹികമി പറയുന്ന വിഷയങ്ങൾ എന്ത് ചെയ്യും? കൂടുതൽ ആളുകളിലേക്ക് എത്തും. എന്നെ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെയാണ് ഇമാം മാലിക്കിനെ വെച്ച് നോക്കുമ്പോൾ ഇമാം ലൈസിനാണ് കുറവുണ്ടായത്. പക്ഷെ ഇമാം മാലിക്കിനേക്കാളും അറിവുള്ള പണ്ഡിതനാണ് ആര്? ഇമാം ലൈസ് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അതിനർത്ഥം ഇമാം മാലിക് മോശം എന്നല്ല, പണ്ഡിതന്മാർ അവരുടെ വിഷയം സൂചിപ്പിച്ച് പറഞ്ഞതാണ്. അപ്പോൾ നിപുണന്മാരായ ശിഷ്യന്മാരുടെ ബാഹുല്യം കൊണ്ട് അറിയപ്പെട്ടതാണ് ഷാഫി മദ്ഹബും ഹംബലി മദ്ഹബും. ഷാഫി മദ്ഹബ് അറിയപ്പെട്ട നാടുകൾ ഏതൊക്കെയാണ്? ഒന്ന് മലബാർ, കേരളത്തിലെ മലബാർ, യമൻ, ബാറക്കല്ലാ, പിന്നെ ഈജിപ്ത്. ഈ പറയുന്ന രാജ്യങ്ങളിലൊക്കെ പ്രദേശങ്ങളിലൊക്കെ ഷാഫി മദ്ഹബിനാണ് കൂടുതൽ വേരോട്ടുണ്ടായിട്ടുള്ളത്. പിന്നെ ഹംബലി മദ്ഹബ്, ഹംബലി മദ്ഹബ് എവിടെയാണ്? സൗദിയിലെ. അതേപോലെ തന്നെ ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഹംബലി മദ്ഹബ് ഉണ്ടായിട്ടുള്ളത്. ഇവരുടെ കാലഘട്ടത്തിൽ എന്ത് ചെയ്തു? ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ടായി, അങ്ങനെ ഒരുപാട് ഗവേഷണങ്ങളുണ്ടായി. ആ രൂപത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? വലിയ സ്വാധീനം ഫിഖ്ഹിനുണ്ടായിട്ടുണ്ട്. ഒന്നുകൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കുകയാണ്. നാലാമത്തെ കാലഘട്ടം. നാലാമത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഹിജ്റ പിന്നെ 450 മുതൽ ഈ സമയം വരെ, ഹിജ്റ 450 മുതൽ ഈ സമയം വരെ എന്നുള്ളതാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. ഇതിനെ പറയാ, ഈ കാലഘട്ടത്തെ പറയാ തക്ലീദിന്റെ കാലഘട്ടം എന്നാണ്. തക്ലീദിന്റെ കാലഘട്ടം അഥവാ അബ്ബാസി കാലഘട്ടത്തിൽ അവസാനത്തിൽ എന്ത് ചെയ്തു? ഒരു വിളംബരം ഉണ്ടായി. എന്താ വിളംബരം എന്ന് പറഞ്ഞാൽ ഇനി ഇജ്തിഹാദിന്, ഗവേഷണത്തിന് ഇനി ചാൻസ് ഇല്ല. ഇനി എന്ത് ചെയ്യണം? ഒരു പണ്ഡിതനെ തക്ലീദ് ചെയ്യണം. ആ പണ്ഡിതൻ എന്താണോ പറഞ്ഞത് അതനുസരിച്ചിട്ട് എന്ത് ചെയ്യണം? അത് അംഗീകരിച്ച് പോകണം. ഒരാളും ഇനി എന്ത് ചെയ്യാൻ പാടില്ല, ഇജ്തിഹാദ് ചെയ്യാൻ പാടില്ല, ഗവേഷണം നടത്താൻ പാടില്ല. അത് അങ്ങനെ ഒരു വിളംബരം ഉണ്ടാകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും വ്യക്തിപരമായി കൊണ്ട് ഫത്വ പറയാൻ തുടങ്ങി, രാഷ്ട്രീയപരമായി കൊണ്ട് ഫത്വ പറയാൻ തുടങ്ങി. ഇങ്ങനെ പല വിഷയങ്ങളുണ്ടായപ്പോൾ എന്ത് ചെയ്തു? അവിടെ ഒരു വിളംബരം നടത്തിയതാണ്. ഇനി എന്തില്ല, ഇനി ഇജ്തിഹാദിന്റെ മേഖല അടഞ്ഞു, ഇനി തഖ്ലീദാണ് ആ പണ്ഡിതൻ എന്ത് ചെയ്യുക, പരിപൂർണമായിട്ടും പിൻപറ്റി പോവുക. ഇപ്പൊ നമ്മുടെ നാട്ടിൽ പറയില്ലേ, പിന്നെ എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്നുള്ളത്. ആളുകൾ ഈ രൂപത്തിൽ പിന്നെ ഫത്വയൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ അത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഇജ്തിഹാദ് നിർത്തി എന്ന് പറഞ്ഞത്. പക്ഷെ അതുമൂലം ഉണ്ടായത് എന്താണെന്നറിയോ? വലിയ ഒരു ഹിസ്ബിയത്താണ്, കക്ഷിത്വമുണ്ടായി. ഓരോരുത്തരും അവരുടെ മദ്ഹബിനെ ഉയർത്തി കാണിക്കാൻ വേണ്ടി മറ്റേ മദ്ഹബിനെ താഴ്ത്തി കാണിച്ചു. അപ്പോ പിന്നെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പോലും ആളുകൾ കളവ് പറയാൻ തുടങ്ങി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ പറഞ്ഞു, യകൂനു ഫീ ഉമ്മത്തി റജുലുൻ യുഖാലു ലഹു മുഹമ്മദ് ബിൻ ഇദ്രീസ്. പ്രവാചകൻ പറയാണ്, എൻ്റെ ഉമ്മത്തിൽ ഒരാൾ വരും, ആ വ്യക്തിയുടെ പേര് മുഹമ്മദ് ബിൻ ഇദ്രീസ് ആണ്. ആരാണത്? ഇമാം ഷാഫി. നബി പറഞ്ഞതല്ല കേട്ടോ, നബിന്റെ പേരിൽ കളവ് പറയാണ്. എന്നിട്ട് പറയാണ്, ആ വ്യക്തി എന്ന് പറഞ്ഞാൽ അളറു അലാ ഉമ്മത്തി മിൻ ഇബ്ലീസ്, ഇബ്ലീസിനേക്കാളും വലിയ ഉപദ്രവം ഉണ്ടാക്കും, ഇബ്ലീസിനേക്കാളും ഉപദ്രവം ഉണ്ടാക്കും. ഇതാരാ പറയണത്? അടുത്ത വാക്ക് വായിച്ചാൽ അറിയാം ഏത് മദ്ഹബാന്നുള്ളത്. വയകൂനു ഫി ഉമ്മത്തി, എന്നിട്ട് ആ വ്യക്തി തന്നെ പറയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഉമ്മത്തിൽ ഒരാൾ വരും, റജുലുൻ യുഖാലു ലഹു അബു ഹനീഫ. എന്താണ് ആ വ്യക്തിയുടെ പേര്? അബു ഹനീഫ. എന്താണ് ആ വ്യക്തിയുടെ പ്രത്യേകത? ഹുവ സിറാജുൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിലെ വിളക്കാണ്. ഇത് നബി പറഞ്ഞതാണോ? അല്ല. അബു ഹനീഫ റഹ്മുള്ള പറഞ്ഞതാണോ? അല്ല. പക്ഷേ ആ മദ്ഹബിൽ പിന്നീട് വന്ന കക്ഷിത്വത്തിന്റെ ആളുകൾ എന്ത് ചെയ്യാൻ തുടങ്ങി? പിന്നീട് പറഞ്ഞ് ഉണ്ടാക്കിയ രൂപത്തിലേക്ക് മാറി എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അത്രേ ഉള്ളൂ. പിന്നെ ഫിഖ്ഹിന് എന്ത് ചെയ്യാം? നാലായിട്ട് നമുക്ക് തരംതിരിക്കാം. അത് ഒന്ന് പ്രവാചകന്റെ കാലഘട്ടമാണെങ്കിൽ, രണ്ട് സ്വഹാബത്തിന്റെ കാലഘട്ടം, അയിമ്മത്തിന്റെ കാലഘട്ടം, പിന്നീട് പണ്ഡിതന്മാരെന്ത് ചെയ്തു? തഖ്ലീദിന്റെ കാലഘട്ടം എന്ന രൂപത്തിലാണ് എണ്ണിയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ്, അള്ളാഹിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഇനി പിന്നെ അത് തുടങ്ങിയിട്ടില്ല, അപ്പൊ ഫിഖ്ഹ് തുടങ്ങിയിട്ടില്ല, ഫിഖ്ഹ് എന്താന്നുള്ളത് പറഞ്ഞിട്ടുള്ളൂ. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി ഫിഖ്ഹിന്റെ വിഷയത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ നമുക്ക് കടക്കാം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അള്ളാഹിന്റെ ജന്നാത്തിൽ ഫിർദൗസിലും ഒരുമിച്ച് കൂടാൻ റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകട്ടെ.
نتوق إلى العلم من نبعه ونجني ثمارا تغذي الخيال، فسرنا سويا على طاعة لنلقى رضا الله في كل حال.